ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ സ്റ്റിച്ച് ചെയ്യുന്നതടക്കം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കട്ടിങ് ഇതിൻ്റെ മുമ്പായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മെയിൻ മെറ്റീരിയൽ ഒരു ഭാഗത്ത് ഇതേപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പീസുകളും എടുത്തിട്ട് അതിന് മുകളിൽ നിവർത്തി വെക്കുക. ഇപ്പം ഞാൻ ബാക്ക് പീസാണ് നിവർത്തി വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെയൊക്കെ കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കട്ട് ചെയ്തെടുക്കാൻ. കറക്റ്റ് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ക്രേപ്പിൻ്റെ മെറ്റീരിയലുമാണ് ലൈനിങ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മെറ്റീരിയൽ വിട്ടിട്ട് എന്ത് ചെയ്യാം, ഞാൻ ഒരു ഇഞ്ചോളൊക്കെ ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ടിലേക്കുള്ള ബോഡി പാർട്ടിൽ നമുക്ക് 3 പീസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ് വീഡിയോ കണ്ടവർക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. വലതുവശത്തും ഇടതുവശത്തും ഓരോ പീസുകളുണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലെഫ്റ്റും റൈറ്റും നമുക്ക് മാറിപ്പോവരുത്. നമ്മൾ ലെഫ്റ്റും റൈറ്റും ഒരേ സൈഡിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും അത് ഒരു വശത്തേക്ക് മാത്രമുള്ള പീസായിട്ടായിരിക്കും വരിക. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ ഇതേപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും ഒക്കെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതും നമ്മൾ കുറച്ചധികം പീസ് അതിൻ്റെ എക്സ്ട്രാ വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ട് അത് സെൻറ്റർ മടക്കി വെച്ചിട്ട് മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ അതേപോലെ ലൈന് വരച്ചെടുക്കാം. ഇത് നമുക്ക് ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകുന്ന ലൈനാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, 3.25 ഇഞ്ചാണ് നമ്മളിവിടെ വിടുത്ത് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്കിൽ നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ 3.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതേപോലെ 5.5 ഇഞ്ചാണ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ഷേപ്പ് വരച്ചെടുക്കാം. ക്യാൻവാസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്രയാണോ നമ്മൾ അളവ് കൊടുത്തിട്ടുള്ളത് അതേ കറക്റ്റ് അളവ് തന്നെ ആയിരിക്കും അതിന്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴും ഉണ്ടാവുക കേട്ടോ. അതായത് ഇതിന്റെ വിടുത്ത് 3.5, 3.25 നമ്മൾ മാർക്ക് ചെയ്ത് അതേ വിടുത്ത് തന്നെ ആയിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും ഉണ്ടാവുക. പക്ഷെ ബാക്ക് നെക്കിൽ നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 1/4 ഇഞ്ച് തയ്യൽ തുമ്പും വിട്ടിട്ട് 3.25 ഇഞ്ചായി വരും. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുമ്പോൾ കേട്ടോ ബാക്ക് നെക്ക്. അതേപോലെ ഫ്രണ്ട് നെക്കത്തെ പീസ് നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തു, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗത്തെ സെൻറ്ററിൽ വരുന്ന ആ ഒരു പാനൽ ഉണ്ടല്ലോ, ആ സെൻറ്ററത്തെ പീസ് നമ്മൾ അതിൻ്റെ ലൈനിങ് എടുത്തിട്ട് അതിൻ്റെ ലൈനിങ്ങിൻ്റെ സെൻറ്റർ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററും ക്യാൻവാസിൻ്റെ സെൻറ്ററും ഒരുമിച്ച് വെച്ചിട്ട് നമ്മളതൊന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അയൺ ചെയ്യുന്നതൊന്നും ഞാൻ അതിൽ കാണിക്കുന്നില്ല. അതിനുശേഷം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ബാക്ക് നെക്കാണ്. അപ്പോൾ ബാക്ക് നെക്ക് നമ്മൾ അതിൻ്റെ മുകളിൽ, അതായത് മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശത്താണ് നമ്മൾ ഈ ലൈനിങ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഓരോ ഭാഗത്തും ഇതേപോലെ പിന്നൊക്കെ ചെയ്തിട്ട് ഉറപ്പിച്ച് വരുത്തിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാതിരിക്കാനാണ് ഇതുപോലെ നമ്മൾ പിൻ വെച്ചിട്ട് കുത്തി കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതിന്റെ കഴുത്ത് ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടല്ലോ, നമ്മൾ 3 ഇഞ്ചാണ് നെക്ക് വിടുത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ നെക്ക് വിടുത്തിന്റെ, അതായത് കട്ട് ചെയ്തതിന്റെ കാലിഞ്ച് അപ്പുറത്ത് കൂടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇനി അത് മറിച്ചിടുമ്പോൾ നമുക്ക് ആ ഒരു 3.25 ഇഞ്ച് നെക്ക് വിടുത്ത് കിട്ടും. അതേപോലെ തന്നെ നെക്കിന്റെ ഇറക്കം എന്താവും, ഒരു കാലിഞ്ച് അധികമായിട്ടായിരിക്കും വരിക. അപ്പൊ ബാക്കിൽ നമ്മൾ 3 ഇഞ്ചായിരുന്നു നെക്കിന്റെ ഇറക്കം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇനി എന്താ വെച്ചാൽ താഴെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് ബാക്ക് പീസ് ഞാൻ ചെരിച്ചിട്ടൊന്ന് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് സൈഡിലും. അപ്പൊ അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ മറന്നതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാൻ. നമ്മൾ കട്ടിങ് വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നീട് നമുക്ക് കട്ട് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് അപ്പം തന്നെ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോ ഇത് പീസുകൾ കട്ട് ചെയ്തെടുത്ത സമയത്ത് അതിന്റെ ലൈനിങ്ങിൽ രണ്ട് സൈഡിലും ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് സ്ലോപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളിതൊന്ന് നെക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതിന്റെ നെക്കിന്റെ ഭാഗവും അതേപോലെ തന്നെ താഴെ ഭാഗവും മാത്രമാണ് ഈ ഒരു പീസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ആ സ്റ്റിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ലൈനിങ്ങിന്റെ മുകളിലൂടെയാണ് കേട്ടോ. അതായത് ലൈനിങ്ങിന്റെ പീസിന്റെ മുകളിലേക്ക് നമ്മൾ അതിന്റെ തയ്യൽ തുമ്പും കൂടെ വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു നെക്ക് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. അതായത് നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഇത് നമുക്ക് ഷോൾഡർ ഇതിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നെക്ക് ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാത്തത്. ഇനി ഇത് നമ്മൾ നഖം കൊണ്ട് ഇതേപോലെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അയൺ ചെയ്തെടുക്കണമെങ്കിൽ അയൺ ചെയ്തെടുക്കാം. അവിടെ ഞാൻ അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ മെറ്റീരിയൽ ആവട്ടെ തന്നെ സ്റ്റിച്ച് ഒന്നും പുറത്തേക്ക് കാണുന്നില്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഫ്രണ്ടിലെ സെന്റർ പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ സെന്റർ പീസിന്റെയും നല്ല വശത്ത് നമ്മൾ മുകളിൽ നല്ല വശത്ത് നമ്മൾ ലൈനിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്യണം. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതിന്റെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസിന്റെ ഉള്ളിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസിന്റെ മുകളിലൂടെ കാലിഞ്ച് വിട്ടിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ക്യാൻവാസിന്റെ ഉള്ളിലൂടെ ക്യാൻവാസിൽ തട്ടാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ മുകളിൽ നിന്ന് തുടങ്ങുമ്പോൾ ഹാഫ് ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിന്റിങ്ങിന് വിട്ടല്ലോ, അതിന്റെ മുകളിൽ നിന്ന് സ്റ്റിച്ച് തുടങ്ങണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇതാ നമ്മൾ സെന്ററിൽ കുത്തി നിർത്തി വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഈ സ്റ്റിച്ചൊക്കെ കൊടുക്കുന്നത് നമ്മൾ ആ ഒരു കട്ട് ചെയ്തതിന് തൊട്ടിപ്പുറത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ക്യാൻവാസിൽ ഒരിക്കലും തട്ടരുത്. അപ്പൊ ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ നമ്മൾ നീറ്റായിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ സെന്ററിലുള്ള ഈ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ഇതിന്റെ സെന്ററിൽ ഇതേപോലെ ചെറിയൊരു വീ കട്ട് കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടുമ്പോൾ വൃത്തിക്ക് കിട്ടൂല. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പീസ് നമ്മൾ മറിച്ചിടുകയാണ്. അപ്പൊ ഈ ഒരു സെന്റർ പീസിൽ മാത്രമേ ഉള്ളൂ നമ്മൾ സെന്റർ പീസിലും ബാക്ക് പീസിലും മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നല്ല വശത്ത് ലൈനിങ് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ച് തയ്ക്കുന്നത്. പിന്നെ ഇതിന്റെ സൈഡിൽ വരുന്ന രണ്ട് പാനൽ കട്ടുകൾ ഉണ്ടല്ലോ, സൈഡിലേക്കുള്ള രണ്ട് പീസുകൾ, ലെഫ്റ്റും റൈറ്റും വരുന്ന പീസ്, ആ പീസുകൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മുകളിലല്ല വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്, അതിന്റെ ഉള്ളിലാണ് കേട്ടോ. ചീത്ത വശത്താണ് നമ്മൾ വെക്കുന്നത്. അത് ഞാൻ കാണിക്കാം, അപ്പോഴുള്ളൂ ഞാൻ കാണിച്ചിട്ട് പറയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക. ഇപ്പൊ നമ്മൾ ഇതിന്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തു. ക്യാൻവാസ് വെച്ചപ്പോൾ കണ്ടോ, നെക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിന്റെ എല്ലാ ഭാഗത്തു കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വരുന്ന നല്ല പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതായത് മെയിൻ മെറ്റീരിയൽ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ലൈനിങ്ങിന് കറക്റ്റ് ആക്കി വെക്കുക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കൈ കൊണ്ടൊന്ന് വിടർത്തി വിടർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലൊന്നും ചുളിവുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ ഇതേപോലെ ഈ ഒരു പീസ് നമുക്ക് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ എക്സ്ട്രാ വരുന്ന പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. അതിന് ശേഷമാണ് നമ്മൾ ഇതിന്റെ രണ്ട് സൈഡിലേക്കുള്ള പീസുകൾ നമ്മൾ ജോയിന്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ 6 പാനൽ കട്ടിന്റെ കുർത്തി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ വീഡിയോക്ക് ശേഷമുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ആ വീഡിയോക്കും അതിന് ശേഷമുള്ള എല്ലാ വീഡിയോസിലും നിങ്ങൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്നൊരു കമന്റ് പിക്കർ വെച്ചിട്ട് നമ്മളൊരു കമന്റ് വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിത് അടുത്ത രണ്ട് പീസുകൾ എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ലെഫ്റ്റും റൈറ്റും ഒക്കെ കറക്റ്റ് ആക്കി വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിന്റെ നല്ല വശത്തെ അല്ല നമ്മൾ ഈ പീസ് വെക്കുന്നത്, ചീത്ത വശത്ത് ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ മുകളിലൂടെ ജസ്റ്റ് എല്ലാ ഭാഗത്തു കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് പിന്നെ മറിച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നമ്മൾ ഈ ഒരു ലൈനിങ് ഇതിന്റെ ഉള്ളില്, ലൈനിങ് ഉള്ളിലാണല്ലോ സാധാരണ ഉണ്ടാവുക. അപ്പൊ അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് അതിന്റെ എല്ലാ വശത്തു കൂടിയും കറക്റ്റ് ആക്കിയിട്ട് ഒന്നാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ എക്സ്ട്രാ വരുന്ന തുണികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അത്രേ ഉള്ളൂ ഈ ഒരു രണ്ട് പീസിലും നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം നമ്മളെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മളിത് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യണം, കൂട്ടി യോജിപ്പിക്കണം ഈ മൂന്ന് പീസുകളും. അപ്പൊ ഇത് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ നമ്മൾ നേരെ തന്നെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പൊ ഈ ലെഫ്റ്റ് ഭാഗത്തെ പീസാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ അത്ര വൃത്തിയായി കിട്ടൂല, പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് വലിച്ചു പിടിച്ചിട്ട് ഒരിക്കലും സ്റ്റിച്ച് ചെയ്യരുത്. അതിനിങ്ങനെ ലൂസാക്കി വിട്ട് വിട്ട്, അതായത് താഴത്തെ പീസും മുകളിലെ പീസൊക്കെ ലൂസാക്കി വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. പിന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ താഴത്തേക്ക് ഏറ്റക്കുറച്ചിൽ എന്തെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ സ്റ്റിച്ചിലിട്ടിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് അഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. അപ്പൊ അതുപോലെ ചെയ്യാം. ഇപ്പൊ ഈ ഒരു സൈഡിലും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. അവിടെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ അതിന്റെ ആ ഒരു കോർണർ ഭാഗം എത്തുമല്ലോ, അതായത് ആ വളഞ്ഞു നിൽക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, കപ്പ് വരുന്ന ആ ഒരു ഭാഗം, നമ്മൾ ബ്രസ്റ്റ് പോയിന്റ് ഒക്കെ അടയാളപ്പെടുത്തിയല്ലോ, ആ ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ ഫൂട്ട് ഒന്ന് പൊക്കി കൊടുത്ത് പൊക്കി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. സൂചി അതിൻ്റെ ഉള്ളിൽ കുത്തി നിർത്തിയിട്ട് ഫൂട്ട് മാത്രം ഒന്ന് പൊക്കി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ളൂ അതൊരു വൃത്തിക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ആകെ ചുളിവ് വന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ഇതേപോലെ മൂന്ന് പീസുകൾ ഇപ്പൊ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു നല്ല പീസ് എന്ത് ചെയ്യാം, അതായത് ഫ്രണ്ടിലേക്കുള്ള ഈ ഒരു പീസ് ബാക്കിലേക്കുള്ള പീസിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ചെയ്യണം. അപ്പൊ ബാക്കിലത്തെ പീസ് എടുത്തു, ഫ്രണ്ടിലത്തെ പീസ് എടുത്ത് അതിന്റെ മുകളിലേക്ക് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചു. എന്നിട്ട് ബാക്കത്തെ പീസിന്റെ ലൈനിങ് നമ്മൾ ഇതിന്റെ പുറത്തേക്ക് മറിച്ചു വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ ലൈനിങ് എടുത്തിട്ട് നല്ല മുകളിലേക്ക്, അതായത് ഫ്രണ്ട് പീസിന്റെ മുകളിലേക്ക് മറിച്ചു വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഷോൾഡർ കാണാത്ത വിധത്തിലുള്ള സ്റ്റിച്ചിങ് ഒക്കെ നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പൊ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് ഒട്ടും പുറത്തേക്ക് കാണാതെ ഒരു ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്, അതിലൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോസൊക്കെ മുടങ്ങാതെ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സ്, പക്ഷെ അത് വളരെ നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഓരോ ടിപ്പുകളാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, അതിന്റെ സൈഡിൽ, അതായത് ആ ഷോൾഡർ ജോയിന്റ് ചെയ്ത ഫസ്റ്റ് നെക്ക് തുടങ്ങുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ ആ കോർണറൊക്കെ നമ്മളൊന്ന് സൈഡിലേക്കൊന്ന് ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നിവർത്തുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കൂടി പിടിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവും, ഒരു കട്ട പിടിച്ച് നിൽക്കുന്ന പോലെ തുണി അതിൻ്റെ ഉള്ളിൽ നിൽക്കും. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് തന്നെ ഇത് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് അതിന്റെ നെക്ക് ഭാഗം അതേപോലെ തന്നെ ഷോൾഡർ നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ പീസ് എല്ലാ ഭാഗത്തു കൂടിയും, അതായത് ബാക്ക് പീസിന്റെ മറ്റുള്ള വശങ്ങൾ, അതായത് ആം ഹോള് സൈഡൊന്നും നമ്മൾ ജോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ പീസുകളൊക്കെ മെയിൻ മെറ്റീരിയലായിട്ട് ഈ ഒരു ലൈനിങ് ജോയിന്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതേപോലെ കൈകൊണ്ടൊന്നിങ്ങനെ നിവർത്തി നിവർത്തി പിടിച്ചിട്ട് എല്ലാ ഭാഗം ജോയിന്റ് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന എക്സ്ട്രാ പീസ് ഉള്ളതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല വൃത്തിക്കാക്കി എടുക്കുക കേട്ടോ. ഇതേപോലൊക്കെ നമ്മൾ ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ ഏത് ലൈനിങ് വെക്കുന്ന ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ലൈനിങ്ങും മെയിൻ മെറ്റീരിയൽ നമ്മൾ ഒരുമിച്ച് എല്ലാ ഭാഗത്തും ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതിൽ സ്ലീവ് ജോയിന്റ് ചെയ്യേണ്ട സമയമാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ സ്ലീവ് ജോയിന്റ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സെപ്പറേറ്റ് ആയിട്ട് ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് ഇതിന്റെ കട്ടിങ് വീഡിയോയും അതേപോലെ തന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോയും കാണിക്കുന്നുണ്ടാവും കേട്ടോ. ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോസിൽ വരും. അപ്പൊ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ അത് ഞാൻ കൊടുക്കാം ലാസ്റ്റ്, ഈ വീഡിയോന്റെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമ്മൾ എല്ലാ ഭാഗത്തും എന്ത് ചെയ്തിട്ടുണ്ട്, തയ്യൽ തുമ്പുകളൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് സ്ലീവിലും സൈഡിലൊക്കെ. അതിനുശേഷം നമുക്കിത് ഷോൾഡറിൽ നിന്ന് നമ്മൾ അപ്പെക്സ് പോയിന്റ് 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്കൊരു പോയിന്റ് വരച്ചിട്ട് അവിടെ നിന്ന് താഴേക്ക് 4 ഇഞ്ച് വിടുത്ത് വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ലൈന് വരക്കുന്നത് കേട്ടോ. അങ്ങനെ വരച്ചിട്ട് നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു ഡാർട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് മടക്കി വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്താൽ അതേ ലൈനിനെ ഇപ്പുറത്തെ വശത്തും നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. അതും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചോക്ക് വെച്ചിട്ടൊന്നും കൂടി കളറാക്കിയിട്ടൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം അതിന്റെ സെൻട്രലിലെ ലൈൻ ഉണ്ടല്ലോ, ആ സെൻട്രലിലെ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നി പോവാതെ നല്ല വൃത്തിയിൽ നമുക്ക് ഡാർട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഐഡിയ ആണ് ഇത് കേട്ടോ. അപ്പൊ അതിന്റെ സെന്ററിലൂടെ ഞാനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ബാക്കി വരുന്ന തയ്യൽ തുമ്പായിട്ട് വരുന്ന സ്റ്റിച്ചൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് എന്ത് ചെയ്യാം, അതിങ്ങനെ മടക്കി വെച്ചിട്ട് ആ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് നമ്മൾ വരച്ച ആ ലൈനിലൂടെ നമ്മൾ വരച്ചിട്ട് ഇതിന്റെ ഡാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ പെർഫെക്റ്റ് ആയിട്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നിപ്പോവാതെ നല്ല വൃത്തിക്ക് നമുക്ക് ഡാർട്ട് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടും കേട്ടോ, പറ്റൂട്ടോ. ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ ഒരു രീതിക്ക് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു. അപ്പൊ നല്ല നീറ്റായിട്ട് നമ്മൾ ബാക്കിലെ ഡാർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഡാർട്ട് നിങ്ങൾക്ക് ലൂസാണ് എന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഷേപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിപ്പോ സ്ലീവ് ഒക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് അതിന്റെ വലത് ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഈ വലത് ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒരു ഇൻറ്റു മാർക്ക് ഇട്ടിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ രണ്ട് സൈഡും നമുക്ക് മാറിപ്പോവാതിരിക്കാനാണ്. ഇനി ഈ സൈഡ് നമ്മൾ ഇപ്പോ ജോയിന്റ് ചെയ്യുന്നില്ല. ആദ്യം നമ്മൾ ജോയിന്റ് ചെയ്യുന്നത് ഈ സിബ് വെക്കുന്ന സൈഡാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ മറിച്ചിട്ടിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് വരിക. അതായത് ഇതാണ് ഫ്രണ്ട് നെക്ക്, ഫ്രണ്ട് നെക്കിന്റെ വലത് ഭാഗം ഇതാണ് വരുന്നത്. ആ വലത് ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഭാഗം നമ്മൾ ഇതേപോലെ മറിച്ച് വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ഇട്ടെടുക്കണം. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്റ്റിച്ച് നമ്മൾ വലിയ സ്റ്റിച്ചാണ് ഇടുക. കയ്യിന്റെ ആ ഒരു ആം ഹോൾ വരുന്ന ഭാഗം വരെ നമ്മൾ ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ട് സാധാ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗം അതാ നമ്മൾ കയ്യിന്റെ ഈ ഒരു ഭാഗം മുതൽ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ സാധാ നോർമൽ സ്റ്റിച്ചാണ്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് ആ ഒരു ഭാഗത്ത് കൂടെ വന്നു. അത് ആം ഹോളിന്റെ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ അവിടെ നിന്ന് താഴേക്ക് 1 ഇഞ്ച് താഴെ വരെ പോരാട്ടോ. കണ്ടല്ലോ, അതുവരെ മതി. അവിടെ നന്നായിട്ട് കെട്ടിട്ട് നിർത്തി കണ്ടല്ലോ. ഇനി അവിടെ മുതൽ നമ്മൾ താഴേക്ക് ഇതാ വലിയ സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്.
വലിയ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് പൊട്ടിച്ച് കളയാനുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഫ്രണ്ട് പീസ് പുറത്തേക്ക് കുറച്ച് തള്ളിയിട്ടാണ് നിൽക്കുന്നത്, ബാക്ക് പീസ് കുറച്ച് കയറിയിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മൾ ലാസ്റ്റ് ഒരു പീസ് വെച്ചിട്ട് മറിച്ച് തയ്ക്കുക ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം മാത്രം, ഇവിടെ സിബൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ളൂ നമ്മൾ അപ്പുറത്തെ ഭാഗം ജോയിന്റ് ചെയ്യുള്ളൂ. അപ്പൊ ഈ ഭാഗത്ത് നമ്മൾ എവിടെയാണോ ആ ഒരു ഇഞ്ച് കൊണ്ട് നിർത്തിയിട്ട് നല്ല നല്ല പോലെ കെട്ടിട്ട് നിർത്തിയല്ലോ, ആ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഇതേപോലെ ഇൻവിസിബിൾ സിബ് എടുക്കുക. ഇൻവിസിബിൾ സിബിന്റെ മുകൾ ഭാഗം കറക്റ്റ് ലെവൽ ചെയ്ത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സിബിന്റെ തുറക്കുന്ന ഭാഗം ഉള്ളിലേക്ക് പോകും, അതായത് താഴേക്ക് വരുന്ന രീതിയിൽ ഇതിന്റെ മുകളിലൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പുറത്തുനിന്നാണല്ലോ സിബ് തുറക്കുക. അപ്പൊ ആ സിബിന്റെ തുറക്കുന്ന സാധനം താഴത്തേക്ക് ഇങ്ങനെ കമിഴ്ത്തിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് അതിന്റെ മുകളിലൂടെ വെറുതെ ഒരു സ്റ്റിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. സ്റ്റിച്ച് ഇടുന്നത് ഏതിലെന്ന് വെച്ചാൽ നമ്മൾ ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗത്ത് കൂടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതിന്റെ ഉള്ളിൽ മറ്റേ തുണി പെടുത്തുന്നില്ല. അതായത് നമ്മളെ മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും അതിൽ പെടുന്നില്ല. ഈ തയ്യൽ തുമ്പായിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഒരു രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതിന്റെ മുകളിൽ മാത്രമാണ് കണ്ടല്ലോ നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതാ ഈ തയ്ച്ചെടുത്ത ആ ഒരു സ്റ്റിച്ച് പൊട്ടിച്ചെടുക്കാൻ പോവാ. ഇപ്പൊ നമ്മൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതായത് നമ്മൾ 1 ഇഞ്ച് താഴെ വരെ അല്ലേ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കെട്ടിട്ട് നിർത്തിയല്ലോ ആം ഹോളിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന്. അപ്പൊ അതുവരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ചൊക്കെ പൊട്ടിച്ചെടുത്തു. ഇപ്പൊ നമ്മളെ ഇൻവിസിബിൾ സിബ് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നമുക്ക് പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഇൻവിസിബിൾ സിബ് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അതിനോട് അടുപ്പിച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ അതിന് നമ്മളിവിടെ ഫൂട്ട് മാറ്റി കൊടുത്തിട്ട് വൺ സൈഡ് സിംഗിൾ ഫൂട്ട് ഇട്ടിട്ട് ഇൻവിസിബിൾ സിബിന്റെ അടുത്ത് കൂടെ, അതായത് ആ സിബിന്റെ ആ ക്ലോസ് ചെയ്യുന്ന ഭാഗത്തിനോട് അടുപ്പിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളിത് ദൂരെ നിന്ന് വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം അങ്ങനെ അത്ര ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഇൻവിസിബിൾ സിബ് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ ക്ലോസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇതൊക്കെ നമ്മൾ തയ്യൽ തുമ്പിന്റെ ആ ഒരു ഭാഗത്ത് കൂടാണ്, അതായത് നമ്മൾ സിബ് തുറന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇൻവിസിബിൾ സിബിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ബാക്കി വരുന്ന സിബിന്റെ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിബ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. സിബ് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ 1 ഇഞ്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ, അതിന്റെ മുകളിലൂടെ ഒന്നും കൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ ആ ഒരു ആം ഹോളിന്റെ ഭാഗത്തു നിന്ന് താഴേക്ക് വന്നിട്ട് അവിടുന്ന് കുറച്ചുകൂടെ താഴെ വരെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതായത് ആ ഒരു കൈയിന്റെ ആം ഹോളിന്റെ ആ ഭാഗത്തു നിന്ന് കുറച്ച് ഭാഗം വരെ നമ്മളതിന്റെ അറ്റം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതായത് ആ ഒരു സിബ് പുറത്തേക്ക് വന്നിട്ട് നമ്മളെ കക്ഷത്തിൽ കുത്തി തിറക്കൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് അപ്പുറത്തെ സൈഡ് ക്ലോസ് ചെയ്തെടുക്കാം.
നമ്മൾ ഇൻവിസിബിൾ സിബ് വെക്കാൻ എവിടെയാണോ ഉദ്ദേശിക്കുന്നത്, അതായത് വലതു ഭാഗത്താണ് ഇൻവിസിബിൾ സിബ് ഏറ്റവും കൂടുതൽ വെക്കാൻ നല്ലത്. കാരണം നമ്മൾ സാരിയിലേക്കൊക്കെ ബ്ലൗസ് ഇടുമ്പോൾ വലതു ഭാഗത്ത് നമ്മൾ സിബ് കൊടുത്താൽ തന്നെ നമുക്ക് ഇടത് ഭാഗത്ത് കൂടെ നമ്മളെ വയറിന്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ വിസിബിൾ ആയിട്ട് കാണുമല്ലോ. പക്ഷെ വലത് ഭാഗം അങ്ങനെ കാണില്ല. അപ്പൊ ആ ഒരു ഭാഗത്താണ് സിബ് വെക്കാൻ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രമുള്ളൂ നമ്മൾ അപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് താഴെ ഭാഗം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു ഭാഗത്ത് അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ ആയിരിക്കും നിൽക്കുക കേട്ടോ. അപ്പൊ ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 1 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് എടുത്തിട്ട് അതിന്റെ മുകളിലൂടെ നല്ല വശത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നല്ല വശത്ത് എടുത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഈ സ്റ്റിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻവിസിബിൾ സിബ് വെക്കുന്നതിന് മുമ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഒപ്പമാണോ നിൽക്കുന്നത് എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം താഴെ നമ്മളെ ബാക്ക് പീസിനെക്കാട്ടിലും അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ഫ്രണ്ടത്തെ പീസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം, ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം എന്തെങ്കിലും കറക്റ്റ് ചെയ്യാണ്ടുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് മറിച്ച് തയ്ക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് പിന്നെ മറ്റേ സൈഡും നിങ്ങൾക്ക് ജോയിന്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇൻവിസിബിൾ താഴെ ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ആ ഒരു സൈഡിൽ കുറച്ച് ഭാഗം ഒന്ന് വിട്ടിട്ടായിരുന്നു നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഭാഗം കൂടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജോയിന്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ നമ്മൾ സിബൊക്കെ വെച്ച് ബ്ലൗസ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇപ്പൊ ഈ വലത് ഭാഗത്ത് സിബ് കൊടുത്താൽ നമ്മൾ സാരിയൊക്കെ എടുക്കുമ്പോൾ സിബ് വരുന്ന ഭാഗം പുറത്തേക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് നമുക്ക് ഇടാനും പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇതാ ഈ ഒരു സിബ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ സിബൊന്നും കാണൂല, ഇൻവിസിബിൾ സിബ് ആണല്ലോ. ഇനി നമ്മളിത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇടാൻ നല്ല സുഖമായിട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ നല്ല ഷേപ്പിലായിരിക്കും ഇത് ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇത് ഇടാം. ഇടൽ കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമുക്ക് നല്ല ഷേപ്പിൽ നിൽക്കുകയും ചെയ്യും. ബാക്കിൽ ഹുക്ക് ഫ്രണ്ടിൽ ഹുക്കൊക്കെ വെച്ചിട്ട് ആ ഹുക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എന്താ പറയാ തുറിച്ച് തുറിച്ച് നിൽക്കുമല്ലോ, അതായത് റൗണ്ട് ഷേപ്പിലായിട്ട് നിന്നിട്ട് വലിഞ്ഞ് നിൽക്കുമ്പോൾ ഉൾഭാഗത്ത് നമ്മൾ ഉള്ളിലുള്ള ഇന്നർ വെയർസ് ഒന്നും കാണും, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ ഇൻവിസിബിൾ സിബ് വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ ഒരു ഐഡിയ നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുപോലെ എല്ലാവരും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. പിന്നെ ഇതിന്റെ ഉള്ളിൽ കാണുന്ന ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓവർലോക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ സൈഡിലത്തെ ഭാഗം ഒന്നിങ്ങനെ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അത് ഞാനൊന്ന് കാണിക്കാം കേട്ടോ, ഒന്നും കൂടി കാണിക്കാം. അതായത് നിങ്ങൾക്ക് ഈ സിബ് ഉണ്ടല്ലോ, സിബ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളിതാ ഇതിങ്ങനെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം.
അപ്പൊ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇതേപോലെ സിബ് ഒന്ന് തുറന്ന് വെക്കുക. ഞാൻ ഒന്നും കൂടി കാണിക്കാം. തുറന്ന് വെച്ചതിന് ശേഷം നമ്മളിതാ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ സിബിന്റെ ആ ഒരു സൈഡിൽ വരുന്നത്, അത് നമുക്ക് ഇതേപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് ഇങ്ങനെ പുറത്തു കൂടെ കാണും ഒരു ലൈന് പോകുന്ന പോലെ. പക്ഷെ അത് ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല വലത് ഭാഗത്ത് സൈഡിലാവുമ്പോൾ അത്ര വിസിബിൾ ആയിട്ട് കാണുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ടെക്ക് ടൈറ്റ് ലൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ടെക്ക് ഇട്ട് കൊടുത്തില്ലേ, നമ്മൾ ഡാർട്ട് അടിച്ചല്ലോ, ആ ഡാർട്ട് നമുക്ക് ഒന്നും കൂടെ ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്കിത് ഷേപ്പ് ആക്കി കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഡ്രസ്സിന്റെ. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ചിങ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ലാസ്റ്റ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. പഫ് സ്ലീവ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ പൊങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. പഫ് സ്ലീവിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാത്തവരൊക്കെ കണ്ടു നോക്കാം. അപ്പൊ ഞാനിതിന്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. നമ്മളെ ഈ ഒരു ബ്ലൗസിന്റെ കട്ടിങ്ങും അതേപോലെ തന്നെ പഫ് സ്ലീവിന്റെ വീഡിയോയും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ വീഡിയോ കാണുന്നവരെല്ലാവരും തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.